പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, സ്പെയിനിലെ സരഗാസോ എന്ന് പറയുന്ന സ്ഥലത്ത് വലിയൊരു മരിയൻ തീർത്ഥാടന കേന്ദ്രം നിലനിൽക്കുന്നുണ്ട്. ആ തീർത്ഥാടന കേന്ദ്രത്തിലെ അമ്മയുടെ പേര് എന്ന് പറയുന്നത് അവർ ലേഡി ഓഫ് പില്ലർ എന്നാണ്. അതായത് തൂണിലെ മാതാവ്. ഈ തൂണിലെ മാതാവ് എന്ന് വിളിക്കപ്പെടാനുള്ള കാരണം വേറൊന്നുമല്ല, സരഗാസോ എന്ന സ്ഥലത്ത് ഒരു മാർബിളിൻ്റെ തൂണിൻ്റെ മുകളിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് വിശ്വാസം. ഇത് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അത് വേറൊന്നുമല്ല, പരിശുദ്ധ അമ്മ ഈ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ സംഭവിച്ച ഒരു പ്രത്യക്ഷപ്പെടലാണ്. AD 40 October മാസം 12-ാം തീയതി, അതായത് അമ്മയുടെ തിരുനാൾ ദിവസമാണ് ഒക്ടോബർ 12. AD 40 October 12 അമ്മ ജെറൂസലേമിൽ ജീവിച്ചിരിക്കുന്ന അമ്മ അതേസമയം തന്നെ സ്പെയിനിലെ സരഗാസോ എന്ന സ്ഥലത്ത് യാക്കോബ് സ്ലീഹായിക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുക. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് തൻ്റെ പ്രിയപ്പെട്ട മകൻ്റെ വചനവുമായി തൻ്റെ മകൻ്റെ ശിഷ്യന്മാർ യാത്ര ആരംഭിച്ചപ്പോൾ സ്പെയിനിലേക്ക് യാത്ര ചെയ്യാനായിട്ട് വിളിക്കപ്പെട്ടത് യാക്കോബ് സ്ലീഹായാണ്. പക്ഷേ യാക്കോബ് സ്ലീഹായിക്ക് തൻ്റെ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുന്നില്ല. ആ സമയത്ത് ഒരുപാട് അസ്വസ്ഥതകളിലൂടെ നിരാശയിലൂടെ കടന്നു പോകുമ്പോൾ അമ്മ മാലാഖമാരുടെ അകമ്പടിയോടുകൂടെ വലിയൊരു പില്ലറിൻ്റെ മുകളിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് അവനോട് പറഞ്ഞു, മകനെ ധൈര്യമായിട്ടിരിക്കുക, ധൈര്യമായി മുന്നോട്ട് പോകുക, ഞാൻ നിൻ്റെ കൂടെയുണ്ട് എന്ന്. എന്നിട്ട് അവിടെ നിന്ന് അപ്രത്യക്ഷമാകുമ്പോൾ ആ പില്ലർ അവിടെ തന്നെ നിലനിൽക്കുക. അമ്മ അവനോട് പറയുന്നുണ്ട്, നമുക്ക് ഇവിടെ ഒരു ദേവാലയം പണിയണം. അങ്ങനെ അമ്മയുടെ മധ്യസ്ഥതയിലുള്ള ആദ്യത്തെ ദേവാലയമായി നമുക്ക് ഈ സരഗാസോ എന്ന സ്ഥലത്തെ അവർ ലേഡി ഓഫ് പില്ലർ എന്ന് പറയുന്ന ദേവാലയത്തെ നമുക്ക് കണക്കാക്കാൻ സാധിക്കും. പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധ അമ്മ ഈ യാക്കോബ് സ്ലീഹായിക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് യാക്കോബ് സ്ലീഹായിക്ക് നൽകുന്ന ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ധൈര്യമായിട്ടിരിക്കുക, പേടിക്കേണ്ട. വിശുദ്ധ ഗ്രന്ഥം കയ്യിലേന്തി വചനവുമായി സഞ്ചരിക്കുമ്പോൾ പാളിച്ചകൾ ഒരുപാടുണ്ടാകും. അപ്പോൾ അടിപതറാതെ മുന്നോട്ട് പോകണം എന്നതിൻ്റെ വലിയൊരു ഉറപ്പായിരുന്നു ഈ ഉറപ്പുള്ള സ്തംഭത്തിൻ്റെ മുകളിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ കന്യകാമറിയം. പ്രിയമുള്ളവരെ, ഒക്ടോബർ 12-ാം തീയതിയാണ് അമ്മയുടെ തിരുനാൾ ആഘോഷിക്കുന്നത്. ഈ ഒക്ടോബർ 12-ന് വേറൊരു പ്രത്യേകതയുണ്ട്. ആ ഒക്ടോബർ 12-ൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് 1492 ഒക്ടോബർ മാസം 12-ാം തീയതിയാണ് ക്രിസ്റ്റഫർ കൊളംബസ് എന്ന് പറയുന്ന നാവികൻ അമേരിക്ക കണ്ടുപിടിച്ചത്. ഈ അമേരിക്ക കണ്ടുപിടിച്ചതും പരിശുദ്ധ അമ്മയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ ബന്ധമുണ്ട്.
സ്പെയിനിലെ രാജാവായിരുന്ന ഫെർഡിനാൻഡ് ഈ നാവികന് എല്ലാവിധ സഹായങ്ങളും നൽകിക്കൊണ്ട് ഈ രാജ്യത്ത് നിന്ന് യാത്രയ്ക്ക് വേണ്ടി ഇവനെ പറഞ്ഞു വിടുമ്പോൾ സ്പെയിനിലെ വിശ്വാസികൾ മുഴുവനും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ്യം യാചിച്ച് പ്രാർത്ഥിച്ചിരുന്നുവെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. ഒക്ടോബർ മാസം 12-ാം തീയതി തന്നെ അമേരിക്ക എന്ന് പറയുന്ന പുതിയൊരു രാജ്യം ഈ നാവികൻ കണ്ടുപിടിച്ചപ്പോൾ അത് അമ്മയുടെ മധ്യസ്ഥതയിലുള്ള വലിയൊരു അത്ഭുതമായിട്ട് സ്പെയിൻകാർ ഇന്നും വിശ്വസിക്കുകയാണ്. കാരണം ആ ക്രിസ്തീയ വിശ്വാസവും അമ്മയുടെ ഭക്തിയും ഈ സ്പെയിനിൽ നിന്ന് പുതിയൊരു രാജ്യത്തിലേക്ക് കൊണ്ടുവരുവാനുള്ളൊരു ഭാഗ്യം അവർക്ക് ലഭിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ദിവസത്തെ അതൊരു അത്ഭുതമായിട്ട് അവർ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒക്ടോബർ 12-ാം തീയതി വേറൊരു പ്രത്യേകത കൂടെയുണ്ട്. ഈ ഒക്ടോബർ മാസം 12-ാം തീയതി കത്തോലിക്ക സഭ ചരിത്രത്തിലാദ്യമായി ഒരു വിശുദ്ധൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ഇത്രയും നാൾ വിശുദ്ധ പദവിയിലേക്ക് ഉയർന്നിട്ടില്ലാത്ത, എന്നാൽ ഈ അടുത്ത് വിശുദ്ധ പദവിയിലേക്ക് ഉയർന്നു വന്ന വിശുദ്ധ കാർലോ അക്യൂറ്റസിൻ്റെ തിരുനാൾ, അതും ഒരു 12-ാം തീയതി. പ്രിയമുള്ളവരെ, ബന്ധങ്ങളുണ്ട് പരസ്പരം, വേറൊന്നുമല്ല. അമേരിക്ക പുതിയൊരു രാജ്യത്തെ പ്രതിനിധാനം ചെയ്ത് പുതിയൊരു ലോകത്തിലേക്ക് ഈ വിശ്വാസവും ഭക്തിയും വളർന്നു വന്നപ്പോൾ ഈ കാർലോ അക്യൂറ്റസ് പുതിയൊരു ലോകത്തെ പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. അത് വേറൊന്നുമല്ല, സൈബർ ലോകം. എല്ലാവിധ കൊള്ളരുതായ്മകളും അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും ഒക്കെ നിലനിൽക്കുന്ന ഒരിടമാണ് സൈബറിടം എന്നൊക്കെ നാം പറയുമ്പോഴും അവിടെയും കർത്താവിൻ്റെ കൃപ നിലനിൽക്കുന്നുണ്ട് എന്ന വലിയൊരു ബോധ്യമല്ലേ ഈ കുഞ്ഞ് നമുക്ക് പകർന്നു നൽകുന്നത്. ആയതിനാൽ പ്രിയമുള്ളവരെ, പുതിയൊരു ലോകത്തിലേക്കാണ് നമ്മുടെ യാത്ര. ആ ലോകത്തിലേക്കുള്ള യാത്രയിൽ നമുക്ക് താങ്ങും തണലുമായി നമ്മുടെ അമ്മ നമ്മുടെ കൂടെ ഉണ്ട് എന്നൊരു ഉറപ്പാണ് ഈ ഒക്ടോബർ 12 നമുക്ക് നൽകുന്നത്. ആയതിനാൽ ആ ഒരു പുതിയ ലോകം വേറൊന്നുമല്ല, അത് നമ്മുടെ അമ്മയുടെ മകൻ്റെ ലോകമാണ്. അത് സ്വർഗലോകമാണ്. അത് സമാധാനത്തിൻ്റെ, സ്വസ്ഥതയുടെ, ഒരുമയുടെ ഒരു ലോകമാണ്. ആ ലോകത്തിലേക്കുള്ള യാത്രയാണ് നാം. വിശുദ്ധ ഗ്രന്ഥം മുറുകെ പിടിച്ച് അടിയുറച്ച വിശ്വാസത്തോടുകൂടെ നമുക്ക് അമ്മയ്ക്കൊപ്പം സഞ്ചരിക്കാം. പ്രാർത്ഥിക്കാം. നമുക്ക് കരങ്ങൾ കൂപ്പാം, കണ്ണുകളടക്കാം. കാരുണ്യവാനായ കർത്താവെ, പലപ്പോഴും പല പുതിയ തീരുമാനങ്ങൾ ഞങ്ങളെടുത്ത് മുന്നോട്ട് പോകുവാൻ വേണ്ടി ആഗ്രഹിക്കും, പക്ഷെ സാധിക്കാറില്ല, വീണുപോകും. വീണുപോയി കഴിയുമ്പോൾ പിന്നീട് എഴുന്നേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ തന്നെ കിടക്കുന്ന ഒരവസ്ഥ പലപ്പോഴും ജീവിതത്തിലേക്ക് കടന്നു വരാറുണ്ട്. എൻ്റെ അമ്മേ, ആയതിനാൽ അമ്മയുടെ മാധ്യസ്ഥ്യം യാചിച്ച് ഞങ്ങളിതാ പ്രാർത്ഥിക്കുകയാണ്. എടുത്ത തീരുമാനങ്ങൾ, ഒരുപാട് നല്ല തീരുമാനങ്ങൾ പലപ്പോഴും പല രീതിയിലും പല സമയത്തൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇടയ്ക്ക് വെച്ച് വിട്ടുകളഞ്ഞിട്ടുണ്ട്. അമ്മ നമുക്ക് നൽകുന്ന വലിയൊരു ഉറപ്പിതാണ്, ഭയപ്പെടേണ്ട, നീ എന്തിനാ പേടിക്കുന്നത്? നമുക്കൊരുമിച്ച് പുതിയ തീരുമാനങ്ങളിലൂടെ നമുക്ക് ശക്തമായി മുന്നോട്ട് പോകാം. അമ്മേ മാതാവേ, ഞങ്ങളെ അതിന് പ്രത്യേകമായി മാധ്യസ്ഥ്യം വഹിച്ച് അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ.